ഹായ് ഗായ്സ്, ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. സബ്സ്ക്രൈബും ലൈക്കും ബെൽ ബട്ടൺ ഷെയറും ഒക്കെ പിന്നെയും പിന്നെയും പറയുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ ചാനലിന് വലിയൊരു സപ്പോർട്ടാണ്, വലിയൊരു പിൻബലമാണ്. ഇത് നമ്മുടെ പ്രൊഫഷനും കണ്ടന്റും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ്. വളരെ വ്യൂവേഴ്സും സബ്സ്ക്രൈബും ഒക്കെ ഇപ്പോൾ വളരെ നമ്മളെ യൂട്യൂബിനെ അതൊരു ബാധിച്ചിരിക്കുകയാണ്. പല കാരണങ്ങളുണ്ടാവാം. യൂട്യൂബ് എന്നത് വളരെ കണ്ടന്റ് പരമായ കാര്യങ്ങളായതുകൊണ്ട് അതിൻ്റെതായ ചർച്ചകൾ നമ്മളെന്നും ഇതിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ സെലക്റ്റീവ്നെസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെയും ചാനലുകൾ നമ്മുടെയും ചാനലെ ഒന്ന് ചെറുതായി സപ്പോർട്ട് ചെയ്യാനെങ്കിലും നിങ്ങൾ നിൽക്കണമെന്നത് ഒരു അഭ്യർത്ഥനയാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്. പൾസർ സുനി പൾസർ സുനിയെ നമുക്കറിയാലോ. ദിലീപ് എന്ന നടനെ ഈ ഹേമ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ പൾസർ സുനി എന്ന് പറയുന്ന ഗുണ്ടയാവാം. മാഡം എന്ന് പറയുന്ന ഒരാളുടെ കീഴിൽ ജീവിച്ചവനാണ്. ആരാണ് ഈ മാഡം? ഒന്നും അറിയില്ല. പൾസർ സുനി ഏഴര വർഷത്തിനു ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. കോടതിയുടേത് കർശന വ്യവസ്ഥകൾ അനുസരിച്ചാണ് പൾസർ സുനി എന്ന് പറയുന്ന ഗുണ്ടയാവാം പൾസർ സുനിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കൊണ്ടുപോകുന്നു. ഫോട്ടോ, അതിന്റെ വീഡിയോ നമ്മൾ ഇതിലിടുന്നതായിരിക്കും.
നടിയെ ആക്രമിച്ച കേസിന്റെ സൂത്രധാര മാഡമാണെന്നായിരുന്നു പൾസർ സുനിയുടെ ആദ്യഘട്ടത്തിലെ വെളിപ്പെടുത്തൽ. ഏഴര വർഷത്തെ ജയിൽവാസത്തിന് ശേഷം സുനി പുറത്തിറങ്ങ പുറത്തിറങ്ങുമ്പോൾ ആരാണ് മാഡം എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
ഏഴര വർഷത്തിന് ശേഷം പൾസർ സുനി പുറത്തിറങ്ങുമ്പോൾ ആർക്കൊക്കെയാവും ഉറക്കം നഷ്ടപ്പെടുക? നടിയെ ആക്രമിച്ച കേസിൽ ഏറെ ഉയർന്നു കേട്ടതാണ് മേഡം എന്ന പരാമർശം. സോളാർ കേസിലെ പ്രതി സരിതാ നായരുടെ അഭിഭാഷകനായിരുന്ന ഫെനി ബാലകൃഷ്ണനാണ് മേഡത്തിന്റെ കാര്യം ആദ്യം വെളിപ്പെടുത്തിയത്. സുനിക്ക് ജാമ്യമെടുക്കാൻ ചിലർ തന്നെ സമീപിച്ചിരുന്നെന്നും അവർ പരസ്പരം സംസാരിക്കുമ്പോൾ മേഡം എന്ന് പറഞ്ഞത് കേട്ടുവെന്നുമായിരുന്നു വെളിപ്പെടുത്തൽ. കാര്യം സ്ഥിരീകരിച്ച പൾസർ സുനി മേഡം സിനിമാ മേഖലയിൽ നിന്നുള്ളയാളാണെന്ന് പറഞ്ഞിരുന്നു. ഇതിനിടെ സുനിയുടെ മൊഴിപ്രകാരം മേഡം എന്നൊരു കഥാപാത്രത്തെ കൃത്രിമമായി ഉണ്ടാക്കാൻ ശ്രമമുണ്ടെന്നും അത് താനാണെന്ന് വരുത്തി തീർക്കാനാണ് നീക്കമെന്നും കാണിച്ച് എട്ടാം പ്രതി ദിലീപിന്റെ ഭാര്യ കാവ്യമാധവൻ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ അന്വേഷണം തുടരവേ കേസിൽ മേഡത്തിന് വലിയ പങ്കില്ലെന്ന് സുനി മാറ്റി പറഞ്ഞു. അതോടെ ചർച്ചകൾ അന്ന് അവസാനിച്ചെങ്കിലും സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലോടെ വീണ്ടും മേഡമായി ശ്രദ്ധാകേന്ദ്രം.
നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ ശിക്ഷയെല്ലാം അനുഭവിക്കുന്നതെന്ന് ആലുവയിലെ വീടിന്റെ വരാന്തയിലിരുന്ന് കൈ പിറകിലേക്ക് ചൂണ്ടി ദിലീപ് പറഞ്ഞിരുന്നുവെന്നാണ് ഓഡിയോ റെക്കോർഡിംഗുകളുടെ അടിസ്ഥാനത്തിലുള്ള ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. ഇതോടെ ദിലീപിന്റെ വീട്ടിലുള്ള സ്ത്രീയാണ് മേഡമെന്ന ആരോപണം ശക്തമായി. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ ഉത്തരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം പൾസർ സുനി പുറത്തിറങ്ങുമ്പോൾ അന്ന് പറയാതിരുന്ന ആ പേര് ഇന്ന് പറയുമോ എന്നാണ് അറിയേണ്ടത്. അതേസമയം സുനിയുടെ ജീവൻ അപകടത്തിലാകാൻ സാധ്യതയുണ്ടെന്നാണ് അതിജീവിതയുടെ അഭിഭാഷക പറയുന്നത്.
പൾസർ സുനിയുടെ സുരക്ഷിതത്വം തന്നെയാണ് ഇതിൽ കാര്യം. ജാമ്യമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷിച്ചാലും അതത്ര നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മനോരമ ന്യൂസ്, കൊച്ചി.
തിരുവനന്തപുരം നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനി ഏഴര വർഷത്തെ വർഷ വർഷത്തെ വിചാരണത്തിനിടവിനു ശേഷം പുറത്തിറങ്ങി. എറണാകുളം സബ് ജയിലിൽ നാല് പോയിന്റ് പതിനഞ്ചോടെ കോടതി ഉത്തരവുമായി ഉത്തരവുമായെത്തിയാണ് ബന്ധുക്കൾ പൾസർ സുനിയെ കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വിചാരണ കോടതിയിൽ നടപടിക്രമങ്ങൾ കഴിഞ്ഞാണ് ഇന്ന് സുനി പുറത്തിറങ്ങിയത്. നേരത്തെ പൾസർ സുനിയെ ഒരാഴ്ചക്കകം വിചാരണ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ജാമ്യവ്യവസ്ഥ എന്താണെന്നത് വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും കടുത്ത ജാമ്യവ്യവസ്ഥ വേണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാരിന് വിചാരണ കോടതിക്ക് മുമ്പിൽ ഉന്നയിക്കുമെന്നും സുപ്രീം കോടതി അറിയിച്ചിരുന്നു. അനുവാദമില്ലാത്ത എറണാകുളം സെക്ഷൻ അനുവാദമില്ലാത്ത എറണാകുളം സെഷൻസ് കോടതി പരിധി വിട്ടു പോകരുതെന്നും അതിന് പരിധി വിട്ടു പോകാൻ പാടില്ലെന്നും മാധ്യമങ്ങൾ സംസാരിക്കരുതെന്നും വിചാരണ കോടതിയുടെ ജാമ്യവ്യവസ്ഥയിലുണ്ട്. ഒരു സിം മാത്രം ഉപയോഗിക്കാവൂ, നമ്പർ കോടതിയെ അറിയിക്കണം, സാക്ഷികളുമായോ മറ്റ് പ്രതികളുമായോ സംസാരിക്കരുതെന്നും ജാമ്യവ്യവസ്ഥയിലുണ്ട്. ഒരു ലക്ഷം രൂപ കെട്ടിവെക്കണം. രണ്ട് ആൾജാമ്യത്തിലാണ് സുനി പുറത്തിറങ്ങിയത്. വിചാരണ കോടതികളുടെ നടപടികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ഏഴര വർഷമായി പൾസർ സുനി ജയിലിൽ കഴിയുകയാണ്. സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി കേസിലെ വിചാരണ ഇപ്പോഴൊന്നും തീരാൻ സാധ്യതയില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. പൾസർ സുനിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നും ജാമ്യത്തിലിറങ്ങിയാൽ സമൂഹത്തിനു തന്നെ ഭീഷണിയാകുമെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി വാദിച്ചിരുന്നെങ്കിലും കോടതി അംഗീകരിച്ചില്ല. അങ്ങനെ പൾസർ സുനിക്ക് വളരെ വിവാദമായ ഒരു കേസും പൾസർ സുനിയുമായി ഒരുപാട് ബന്ധപ്പെട്ട കേസുകൾ നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്.
നടി ആക്രമിച്ച കേസിൽ ഹേമ റിപ്പോർട്ടുമായും മാഫിയ പരമായും ഒരുപാട് ബന്ധങ്ങൾ പൾസർ സുനി എന്ന കൊട്ടേഷനാവാം, ക്രിമിനലാവാം, ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാവാം പൾസർ സുനി എന്ന ഈ ചെറുപ്പക്കാരൻ. സുപ്രീം കോടതിയുടെ ജാമ്യത്തിൽ ഇറങ്ങാൻ പാടില്ല എന്നൊരു നിർദ്ദേശമാണ് ഞങ്ങൾ ജനങ്ങളിലേക്ക് കൊടുക്കുന്നത്. കാരണം ഇത്രയും വലിയ ഭീഷണിയുള്ളൊരു വ്യക്തി, അതായത് ഒരു സ്ത്രീകളെ പോലും വെറുതെ ദ്രോഹിക്കുന്ന, ഇത്രയും അതിനുവേണ്ടി മാഫിയ സംഘടനകൾ അതിനുവേണ്ടി ശ്രമിക്കുന്ന കൂടെ നിൽക്കുന്നവരും ഇത്തരത്തിലുള്ള ദ്രോഹങ്ങൾക്ക് ഒരു പാഠമാകണം. പൾസർ സുനി എന്നും നമ്മുടെയൊക്കെ ഒരു വേദന സ്വപ്നം, ഒരു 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 ഭീതി തന്നെയാണ്. അവനെപ്പോലുള്ള ക്രിമിനൽ ഈ നാട്ടിലും വാഴുന്നു എന്നതാണ് യഥാർത്ഥ സത്യം. എങ്ങനെയാണ് ഇതിനൊക്കെ പറ്റുന്നു എന്നാണ് പ്രേക്ഷകരിലൂടെ നമുക്കറിയേണ്ടത്. സത്യസന്ധമായ ഒരു അലിഗേഷൻസ് ആയിരുന്നു അത്. അതിൻ്റെ റിയാക്ഷൻ ആയിരുന്നു ആറു വർഷം പൾസർ സുനി എന്ന് പറയുന്ന ബോണ്ടഡ് ക്രിമിനൽ അവിടെ സുപ്രീം കോടതി ജാമ്യം നൽകിയത്. ആറര വർഷം അതിൽ എറണാകുളം സബ് ജയിലിൽ കിടന്നാണ് കാലം തീർത്തത്. പക്ഷേ നഗരങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ എന്താണ് പൾസർ സുനിയുടെ മൈൻഡും അതിൽ നിന്ന് ഇനി എന്തൊക്കെ ആ കോടതി പറഞ്ഞ നിയമചട്ടങ്ങൾ എല്ലാം അനുസരിച്ചും പൾസർ സുനിയുടെ ജീവന് പോലും ആപത്തുണ്ടാകുന്ന കേസൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടുണ്ടായിക്കൂടാ? ഇത്തരത്തിലുള്ളൊരു ക്രിമിനലിന് വധഭീഷണി എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കേസുകളിൽപ്പെട്ടാനാണ് പൾസർ സുനി എന്ന, അതും സ്ത്രീ വിവാദ കേസുകളിൽ മുൻകൂട്ടി ഇപ്പം നിലനിൽക്കുന്ന കാരണത്താൽ അത് വളരെ വലിയൊരു അലിഗേഷൻസാണ്. സാധാരണ ഒരു കേസായി മാറ്റിവെക്കാൻ പറ്റുന്നതല്ല. പക്ഷെ ഈ പൾസർ സുനി എന്ന് പറയുന്ന ഈ ഒരു കൊട്ടേഷൻ ക്രിമിനൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലം ജയിലിൽ സുഖവാസമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ പൾസർ സുനിയുടെ പിന്നിലാരാണ്, മുന്നിലാരാണ്? ഇതൊക്കെ കണ്ടുപിടിക്കണം. ചരിത്രങ്ങളിലൂടെ മുമ്പോട്ട് പോണം. ദിലീപുമായി ബന്ധമുള്ള പല കേസുകളും പൊങ്ങിവരുന്ന സാഹചര്യങ്ങളിലൂടെയാണ് നമ്മളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പൾസർ സുനിയും ഇപ്പോൾ ഇന്ന് തന്നെയാണ്, ഇന്നത്തെ ദിവസം ഇരുപത് സെപ്റ്റംബർ ഇരുപതിന് ഇറങ്ങിയിരിക്കുകയാണ്.
ഭീതിയാണ്, മനുഷ്യന്റെ ഭീതിയുടെ ഒരു മുഖമായിരുന്നു പൾസർ സുനിക്ക്. ഇപ്പൊ എങ്ങനെയാണ് പൾസർ സുനി ആള് മാറിയോ എന്നൊന്നും നമുക്കറിയില്ല. ഒരു ഹ്യൂമൻ ആകുമ്പോൾ തെറ്റുകൾ, പാപങ്ങൾ പുറത്ത് അതിനെ മഹാപാപങ്ങളെല്ലാം കഴുകിക്കളയുക എന്ന കാരണത്താലേക്ക് പൾസർ സുനി പോകുമോ, നല്ല വ്യക്തിയായി മാറുമോ എന്ന കുറെ കുറെ ചോദ്യങ്ങൾ പ്രേക്ഷകരിലുണ്ടാവും. പൾസർ സുനി എന്ന വ്യക്തി ഇനി എങ്ങനെയാണ് സമൂഹത്തിൽ പെരുമാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നും ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഇന്ന് കാര്യമായി പറയാനുള്ളത് പൾസർ സുനി ഇന്നാണ് ജയിൽ മോചിതനാകുന്നത്. അതായത് ആറ് വർഷത്തിന് ശേഷം പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥതയും എന്തുകൊണ്ടാണ് പൾസർ സുനി എന്ന ക്രിമിനലിന് ജാമ്യം നൽകിയതെന്നും പ്രേക്ഷകരുടെയും നമ്മുടെയും സംശയമാണ്. ഇത്രയും ക്രൂരമായ ഒരു സിറ്റുവേഷനിലൂടെ പോയ ദിലീപിനെയും പൾസർ സുനിയെയും ഒരുപോലെ ഒരേ കണ്ണിൽ കാണുന്നവരാണ് നമ്മൾ. ഒട്ടും ക്രിമിനലല്ല എന്ന് നമ്മളവരെ പറയാറില്ല. കാരണം അവരുടെ ലൈഫിൽ നടന്ന എല്ലാ കാര്യത്തിലും പല കാര്യങ്ങളും എന്തൊക്കെയോ ഒരു വിക്ടമായി കിടക്കുന്ന കാര്യങ്ങളാണ്. അത് സാധാരണ ഒരു കേസല്ല. സിനിമാ മേഖലകളിലെ മുൻകാലഘട്ടത്തിൽ നടന്നുപോയ മാഫിയ സംഘങ്ങളുടെ ഉൾപ്പെട്ട കേസുകൾ ഉൾപ്പെടെയാണ്. കുറേ കാലം ദിലീപ് എന്ന നടൻ ഈ ഇൻഡസ്ട്രി ഭരിക്കാൻ കൽപ്പുള്ളവനായത് ഈ പൾസർ സുനിയും ഇവന്റെയൊക്കെ ബലത്തിലായിരുന്നു. അപ്പോൾ പൾസർ സുനിയും ഒക്കെ അകത്തായപ്പോൾ ദിലീപ് എന്ന നടന്റെ താഴ്ചയും ഒക്കെ നമ്മൾ കാണാറുണ്ട്. എത്രത്തോളം താഴ്ന്നു അത്രത്തോളം ആണ് താഴുന്നത്. അത്രയും ദിലീപ് എന്ന നടനെ ക്രൂശിക്കുന്ന നിലയിൽ പോലും ഈ പൾസർ സുനി വിവാദത്തിൽ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. വീണ്ടും അലിഗേഷൻസ് ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. യഥാർത്ഥ കാരണങ്ങൾ കണ്ടുപിടിച്ച് അത് പ്രേക്ഷകരുടെ മുന്നിലും ജനങ്ങൾക്ക് മുമ്പിലും അത് തെളിയിച്ച് അവർക്ക് ശിക്ഷ നടപടി, ആരാണ് ഈ മാഡം എന്ന് പറയുന്ന വ്യക്തി, അവരെയും മുൻകൂട്ടി കൊണ്ടുവരുന്ന ഈ പൾസർ സുനിക്ക് വേണ്ടി, പൾസർ സുനിയെ ഇതുപോലുള്ള അക്രമത്തിന് വേണ്ടി ഉപയോഗിച്ച വ്യക്തി ആരാണെന്നും കണ്ടുപിടിക്കുന്ന പ്രധാന കാരണങ്ങളെല്ലാം തെളിയിക്കപ്പെടാനുണ്ട്. അതൊക്കെ തെളിയിച്ച് ജാമ്യം.
ജാമ്യത്തെക്കാളും പൾസർ സുനി എന്നത് ജയിലിൽ തന്നെ ജീവിക്കുന്നതാണ് നല്ലതെന്ന് തന്നെയാണ്. അവിടെയാണ് സുരക്ഷിതം എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ആരുടെയും ജീവൻ എടുക്കാനോ നമ്മൾ ബാധ്യസ്ഥനല്ല. പക്ഷെ ഒരു ചിലരെ അവിടെ നിലനിർത്തിക്കൊണ്ട് നല്ലവരാക്കാനും പറ്റുന്നതാണ് ജയിൽ എന്ന് പറയുന്നത്. അപ്പം പൾസർ സുനിയുടെ ജാമ്യം ഇന്ന് നടന്നിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നത് ന്യൂസുമായി അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Bye for ever. Thanks for watching.